ഹലോ ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് തന്നെ എനിക്ക് ഭയങ്കര മോശം ദിവസമായിരുന്നു കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ ഗ്യാസ് കഴിഞ്ഞു കേട്ടോ. അതും തിങ്കളാഴ്ച. കുട്ടിക്ക് സ്കൂളിൽ പോകണം, അങ്ങനെ നൂറ് നൂറ് കാര്യങ്ങളുണ്ട് കേട്ടോ. അവൾക്ക് കഴിക്കാൻ എന്തെങ്കിലും കൊടുക്കണം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ എൻ്റെ നനഞ്ഞ അടുപ്പിന് ഒരുപാട് കത്തിച്ചു നോക്കിട്ടോ, പക്ഷെ കത്തണ അങ്ങടില്ല കേട്ടോ. ഈ ഒരു കവറിൽ നിറച്ച് എന്താ പറയുക ചിരട്ട ഉണ്ടായിരുന്നു കേട്ടോ. ആ ചിരട്ട മുഴുവനിട്ട് കത്തിച്ചു, പക്ഷെ അടുപ്പിന് ഒരു കുലുക്കമില്ല കേട്ടോ. അത് എന്താ പറയുക അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഏട്ടനെ എന്ത് കാണിച്ചു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അതുമ്മ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് പോയിട്ട് കഴിക്കാനുള്ളത് വാങ്ങിയിട്ട് വന്നു കേട്ടോ. ഈ തേങ്ങകളൊക്കെ എന്താ ഇവിടെ വെച്ചിരിക്കണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ പുട്ടുണ്ടാക്കാന്ന് പറഞ്ഞിട്ടാട്ടോ ഇരിക്കണ്ടായിരുന്നത്. തേങ്ങ പൊളിച്ചു നോക്കിയപ്പോഴോ ഒരെണ്ണം കേടും ഒരെണ്ണം കൊട്ട പോലെ കേട്ടോ. അപ്പോൾ പിന്നെ രണ്ടും ചിരവാനായിട്ട് പറ്റില്ല. പിന്നെ ഒരെണ്ണം ഉണ്ട്, അതിലും അതും കുലുങ്ങണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതും കൊട്ടയെന്ന് വിചാരിച്ചു. എണീറ്റ് വന്നിട്ട് ചായ വെക്കാൻ വേണ്ടി നോക്കിയപ്പോഴാണ് കേട്ടോ ഗ്യാസ് ഇല്ലാത്ത കാര്യം അറിഞ്ഞത്. അപ്പോൾ പിന്നെ ഇപ്പോൾ തേങ്ങ നന്നായിട്ടും കാര്യമൊന്നുമില്ലല്ലോ, പുട്ടൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. എന്തോ കുരുത്തത്തിന് വൈകുന്നേരം വെള്ളം ചൂടാക്കി വെച്ചത് കാരണം കൊണ്ട് കുടിക്കാനുള്ള വെള്ളമായി കേട്ടോ. വീടിൻ്റെ അടുത്താണെങ്കിൽ ചായക്കടയുണ്ട്, അത് കാരണം കൊണ്ട് പൂമ്പാറ്റയ്ക്കുള്ളത് കഴിക്കാൻ അങ്ങനെയും വാങ്ങിക്കൊണ്ടുവന്നു. പൂമ്പാറ്റയ്ക്ക് കഴിക്കാനൊക്കെ കൊടുത്തിട്ട് അവളെന്നെ സ്കൂൾ വണ്ടി കയറ്റാൻ വേണ്ടി പോയിട്ടോ. അപ്പോഴേക്കും ഏട്ടനാണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇതൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് തന്നിട്ട് ഏട്ടൻ നേരെ ഗ്യാസ് എടുക്കാൻ വേണ്ടി പോയിണ്ടായിരുന്നു. അവൾ കഴിച്ചതിൻ്റെ ബാക്കി കുറച്ച് ദോശയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവളെന്നെ സ്കൂൾ സ്കൂൾ വണ്ടി കയറ്റി വിട്ട് വിട്ട് വന്നിട്ട് ഞാനതെടുത്ത് കഴിച്ചു. അപ്പോഴേക്കും ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ വന്നിട്ട് എന്താ പറയുക ഗ്യാസൊക്കെ ഫിറ്റ് ചെയ്തിട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏട്ടനുണ്ടല്ലോ ഒരു ഒമ്പതര പത്ത് മണിയുടെ ഉള്ളിൽ വന്നിട്ടുണ്ട് കേട്ടോ ഗ്യാസ് എടുത്തിട്ട്. അത്രയും നേരത്തെ പോയിട്ടോ ആൾ. എന്താ പറയുക ഇത് വാ ഞങ്ങൾക്ക് കഴിക്കാനുള്ളത് വാങ്ങി തന്നതും ആൾ പോയിട്ടോ. എന്നിട്ട് ആൾ വന്നപ്പോൾ ഞാൻ പിന്നെ വേറൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ കുറച്ച് നുറുക്ക് ഗോതമ്പ് ഉണ്ടായിരുന്നു, അതെടുത്തിട്ടൊരു ഉപ്മാവ് ഉണ്ടാക്കിട്ടോ കുറച്ച്. ആളൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ആൾ പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ടാവുമെന്ന്, ഒന്നും കഴിക്കാണ്ടേ വന്നേക്കണത്. അപ്പോൾ വേഗം ഞാൻ അതുണ്ടാക്കി കൊടുത്തു. പിന്നെ കുറച്ച് ചായയൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. ഇതുപോലെ സ്കൂളൊക്കെ ഉള്ള ദിവസം രാവിലെ ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ള കാര്യം പറയാനുണ്ടോ? മുട്ടൻ പണി കിട്ടും കേട്ടോ. മുട്ടൻ പണി കിട്ടുമെന്നല്ല, മുട്ടൻ പണി കിട്ടി. പിന്നെ നമ്മളെന്തെങ്ങനെ ഗ്യാസ് തന്നെ ഉപയോഗിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓട് വീടാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊരു ചോർച്ചയുണ്ട്. അപ്പോൾ ഈ ചോരുന്ന വെള്ളം മൊത്തം അടുപ്പിലേക്കാണ് കേട്ടോ വരുന്നത്. അത് മാത്രമല്ല അടുപ്പിൻ്റെ അവിടെ തന്നെ പുക പോകാനായിട്ടൊരു എന്താ പറയുക ഒരു കുഴലുണ്ട്. ആ കുഴലിൽ നിന്ന് എന്താ പറയുക വെള്ളം ഇറങ്ങിയിട്ട് അടുപ്പിലേക്കാണ് കേട്ടോ പോവുക. വേനൽക്കാലത്തൊക്കെ ഞാൻ അടുപ്പ് തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുക. ഈ മഴക്കാലത്താണ് ഇങ്ങനെ പറ്റാത്തത്. എനിക്കാണെങ്കിൽ അടുപ്പ് ഉപയോഗിക്കാൻ തന്നെയാണ് കേട്ടോ ഇഷ്ടം. അടുപ്പ് മാത്രമായാലും പറ്റില്ല കേട്ടോ, ഗ്യാസും വേണം. രണ്ടും കൂടെ ഉണ്ടെങ്കിൽ സുഖമാണ് കേട്ടോ. അടുപ്പിന് അടുപ്പും വേണം, ഗ്യാസിനും ഗ്യാസും വേണം.
ഏട്ടന് ചായ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ ചോറിനുള്ള വെള്ളവും അരിയൊക്കെ ഇട്ടിട്ട് ഏട്ടനവിടെ വണ്ടി പെയിൻ്റ് അടിക്കണ്ടായിരുന്നു കേട്ടോ. ആൾക്ക് തന്നെയാണ് കേട്ടോ പണി. എവിടെയെങ്കിലും പെയിൻ്റൊക്കെ ഇളകി പോയിട്ടുണ്ടെങ്കിൽ അത് അടിച്ചു കൊടുക്കുക അങ്ങനെയൊക്കെ. അത് അപ്പോൾ ഞാൻ അവിടെ ഏട്ടൻ പെയിൻ്റ് അടിക്കണോടത്തിൽ കുറച്ച് നേരം പോയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്ന് നോക്കുമ്പോൾ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എന്താ പറയുക, ചോറൊക്കെ വാർത്ത് വെച്ചിട്ട് നേരെ തിരുമ്പാനായിട്ട് നിന്നു കേട്ടോ. ഇനിയിപ്പോൾ തിരുമ്പി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് അടിച്ചോരി തുടയ്ക്കുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഊണ് കഴിക്കണം അങ്ങനെയൊക്കെ. അത് അതിന് മുന്നേ താ ഞാൻ കുറച്ച് തുണികൾ ഇന്നലെ തിരുമ്പിയിട്ട തുണികളാണ് കേട്ടോ, നന്നായി ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് എന്താ പറയുക, അഴയിലിട്ടുണ്ടായിരുന്നു. അതെടുത്ത് മാറ്റിയിട്ട് ഇന്ന് തിരുമ്പി തുണികൾ വിരിച്ചിട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഉച്ചയായപ്പോൾ ഞാനും ഏട്ടനൊക്കെ കൂടിയിട്ട് ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചു കേട്ടോ. ഇന്നാണെങ്കിൽ പിന്നെ കറിയൊന്നും വെക്കേണ്ട ആവശ്യം ഉണ്ടായില്ല കേട്ടോ. ഇന്നലെ വൈകുന്നേരം വെച്ച മീ ഉണക്കൽ മാന്തളാട്ടോ, ഉണക്ക മാന്തള ഉണ്ടായിരുന്നു. ഉണക്ക മാന്തൽ പുളി മാന്തൾ പുളി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉണക്കൽ വറുത്തതും ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഉച്ചയായപ്പോൾ, അല്ല ഉച്ചയ്ക്ക് ശേഷം ഏട്ടൻ ഏട്ടൻ ഓട്ടം പോയി കേട്ടോ, സ്റ്റാൻഡിലേക്ക് പോയി. പിന്നെ രാവിലെ വണ്ടി പെയിൻ്റ് അടിച്ചൊക്കെയല്ലേ ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് എന്താ പറയുക, ഉണങ്ങിയപ്പോൾ ആൾ പോയിട്ടോ. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, ഒരു നാല് മണി ഒക്കെ ആവാറാകുമ്പോൾ ഒരു ചെറിയൊരു ചാറ്റൽ മഴ. അപ്പോൾ വേഗം ഉണക്കിയ തുണികളൊക്കെ അങ്ങോട്ട് എടുത്തിട്ടു കേട്ടോ, അകത്തേക്ക് എടുത്തിടുകയാണ്. ഇനിയിപ്പോൾ എന്താ പറയുക, പൂമ്പാറ്റേനെ കൂട്ടാൻ പോകണം. തുണികളൊക്കെ എടുത്തിട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വേഗം മിറ്റടിച്ച് വാരിയിട്ടു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മഴ ചാറുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിറ്റം നല്ലതുപോലെ നനയും. അങ്ങനെ മിറ്റം നല്ലതുപോലെ നന നനഞ്ഞിട്ടുണ്ടെങ്കിലാണ് വെച്ചാൽ ചപ്പ് വിട്ടു പോരുകയേ ഇല്ല. ഇപ്പം എന്തായാലും ഉണങ്ങി കിടക്കണ മിറ്റല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒന്നും നോക്കിയില്ല, നേരെ അങ്ങോട്ട് മിറ്റടിച്ചോരി. അത് കഴിഞ്ഞിട്ട് പിന്നെ പൂമ്പാറ്റയുടെ സ്കൂൾ വണ്ടി വരാൻ നേരമായിട്ടുണ്ടായിരുന്നു. അപ്പം നേരെ അവളെ കൂട്ടാൻ വേണ്ടി പോയി. അവളെ കൂട്ടാൻ വേണ്ടി പോയപ്പോൾ അവൾക്ക് പഴംപൊരി കഴിക്കണം എന്നൊരാഗ്രഹം. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ മെയ്ദീൻകായുടെ കടയിൽ പോയിട്ട് എന്താ പറയുക, പഴം പഴം വാങ്ങിട്ടോ. പഴത്തിനൊക്കെ എന്താ വില, ഇപ്പം എഴുപത് രൂപയായി. ചിങ്ങമാസം തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും ഓണത്തിൻ്റെ സമയമൊക്കെ ആയില്ലേ, പ്രത്യേകിച്ച് നേന്ത്രപ്പഴത്തിനൊക്കെ നല്ലോണം വില കൂടും. അപ്പോൾ ഞാനൊരു അര കിലോ പഴാട്ടോ മേടിച്ചുള്ളൂ. അത് വാങ്ങിക്കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ട് ഞങ്ങൾ നേരെ മേലെഴുകാനാട്ടോ നിന്നത്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, മഴ എപ്പോഴാണ് പെയ്യാന്ന് പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ പിന്നെ ഇനിയൊരു പരീക്ഷണത്തിന് നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ വന്ന് അവളെ കൂട്ടി കൊണ്ടുവന്നതും എന്താ പറയുക, അവളുടെ മേലും കഴുകി കൊടുത്തു, ഞാനും മേല് കഴുകി കേട്ടോ. ഇനിയിപ്പോൾ അകത്തത്തെ പണിയല്ലേ ഈ പഴംപൊരി ഉണ്ടാക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് പിന്നെ പുറത്തത്തെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടാവാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ആദ്യം മേലെ കഴുകുകയാണ് കേട്ടോ ചെയ്തത്. മേലെ കഴുകി കഴിഞ്ഞിട്ടാണ് പിന്നെ പഴംപൊരിയുടെ കാര്യം നോക്കിയുള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാനാണെങ്കിൽ ഇന്നിപ്പോൾ ഈ പഴംപൊരി ഉണ്ടാക്കുന്ന വരെയുള്ള വീഡിയോസും കാര്യങ്ങളും മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോണിൽ ചാർജ് കുറവാണ് കേട്ടോ. നമ്മളിപ്പോൾ നാളത്തെ വ്ളോഗ് ഡേ ഇൻ my life ആണെങ്കിൽ അപ്പോൾ ഇന്ന് നമ്മൾ ഫുൾ ടൈമായിട്ട് നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കാവും ഉണ്ടാവുക. അതിൽ റെസ്റ്റ് കിട്ടുന്ന സമയത്താണ് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യും, തലേ ദിവസത്തെ വീഡിയോ എഡിറ്റ് ചെയ്യലും അപ്ലോഡ് ചെയ്യലും ഒക്കെ ചെയ്യും. അപ്പോൾ പിന്നെ ഇതിനിടയിൽ ഫോൺ ചാർജ് ചെയ്യാനായിട്ട് കുറച്ച് സമയം മാത്രമാണ് കേട്ടോ കിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് എനിക്ക് അതാണ് പറ്റിയത്. ഞാൻ കുറച്ച് നേരം വീഡിയോ എടുത്തു, അതിൻ്റെ ഇടയിൽ കുറച്ച് നേരം വീഡിയോ എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനൊക്കെ നിന്നു. ഇപ്പോഴാണെന്ന് വെച്ചാൽ ഫോണിലത്തെ ചാർജ് നല്ലതുപോലെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി അതൊന്ന് ചാർജിന് വെക്കട്ടെ, അല്ലെങ്കിൽ ഇനി വൈകുന്നേരം നല്ലതുപോലെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ കറണ്ട് ഉണ്ടാവില്ല. അപ്പം നാളെ നല്ലൊരു വീഡിയോയിൽ കാണാം. ബായ്.